ഒന്നാമത്തെ ഖലീഫയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഖലീഫയായി ഭരണം നടത്തുകയാണ്. പടച്ചവനെ, ഒരു ദിവസം അലതാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അല്ലാഹുവേ, മനസ്സിൽ വല്ലാത്ത ഒരു പ്രയാസമാണ്, മനസ്സിൽ വല്ലാത്ത ഒരു ടെൻഷനാണ്. എന്താണ് ടെൻഷൻ എന്നറിയുമോ? അല്ലാഹുവേ, പടച്ചവനെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് മനസ്സിലാവുകയാണ് തന്റെ മരണമെടുത്തെന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് മനസ്സിലായി തന്റെ മരണമെടുത്തെന്ന്. പടച്ചവനെ, അബൂബക്കർ തങ്ങൾ ചിന്തിക്കുകയാണ്, അല്ലാ, ഞാൻ മരണപ്പെട്ടു പോയാൽ രണ്ടാമതൊരു അമീറില്ല, രണ്ടാമതൊരു നേതാവില്ല. ഞാൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു നേതാവിനെ തെരഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ പടച്ചവനെ, നബി തങ്ങളുടെ ജനാസ 3 ദിവസമാണ് വെച്ചത്, അതുപോലെ എന്റെ ജനാസയും വെക്കുമല്ലോ. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ ഒരു ഭരണാധികാരിയെ തെരഞ്ഞെടുക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിലേക്ക് ആ ഒരു വല്ലാത്ത ചിന്ത കടന്നു വരികയാണ്. ഒരു ഖലീഫയെ തെരഞ്ഞെടുക്കണം. അതിനെന്ത് ചെയ്തെന്നറിയുമോ? ആരെയാണ് തെരഞ്ഞെടുത്തതെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ തങ്ങളുടെ പേര് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായി ഉമറിനെ തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. പടച്ചവനെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് പിന്നെയും ടെൻഷനായി. പടച്ചവനെ, ഉമർ നല്ലവനാണ്, പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ്, ഏത് നല്ല കാര്യത്തിനും കാണാറുണ്ട്. പടച്ചവനെ, നബി തങ്ങളുടെ കാലം മുതലേ എനിക്ക് ഉമറിനെ അറിയാം, പക്ഷേ ഉമറിനെ കുറിച്ച് എനിക്ക് അധികമായിട്ട് അറിയില്ല. പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ്, പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ്, പക്ഷേ രഹസ്യമായി ഉമറിന്റെ സ്വഭാവം എന്താ? നാട്ടുകാരുടെ മുമ്പിൽ നല്ലവനാണ്, ഒറ്റയ്ക്കായി കഴിഞ്ഞ ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് പരസ്യവും രഹസ്യവും ഒന്നായിരിക്കണം. അങ്ങനെയുള്ളവന് വേണം അധികാരം കൊടുക്കാ. അതുകൊണ്ട് ഉമറിനെ കുറിച്ചൊന്ന് പഠിക്കണം തമ്പുരാന്, ഉമറിന്റെ സ്വഭാവമെന്നറിയണം തമ്പുരാന്. അതുകൊണ്ട് എന്തു ചെയ്തെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയാ. ഉസ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഉസ്മാനേ, ഉസ്മാനേ, അതാ രണ്ടാമത്തെ ഖലീഫയായി ഉമറിനെ തിരഞ്ഞെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ല. പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ്, രഹസ്യമായി ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ല. നിനക്കറിയാം ഉസ്മാൻ, ഉമറിന്റെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാം. അതുകൊണ്ട് അഖ്ബിർനീ അൻ ഉമർ ഇബ്നുൽ ഖത്താബ്, എനിക്ക് ഉമറിന്റെ സ്വഭാവമൊന്ന് പറഞ്ഞു തരണേ. എന്തിനാണ് ഉസ്മാൻ തങ്ങളോട് ചോദിച്ചതെന്നറിയോ? ഉസ്മാൻ തങ്ങളും ഉമർ തങ്ങളും ഫ്രണ്ട്സുകളാണ്, രണ്ടുപേരും കൂട്ടുകാരാണ്, രണ്ടുപേരും ചങ്ങാതിമാരാണ്. ഒരു കൂട്ടുകാരന് തന്റെ ചങ്ങാതികളുടെ സർവ്വ സ്വഭാവവും അറിയുമല്ലോ, രഹസ്യവും പരസ്യവും അറിയുമല്ലോ. അതുകൊണ്ട് പറയുന്നു, അഖ്ബിർനീ അൻ ഉമർ ഇബ്നുൽ ഖത്താബ്, നിന്റെ കൂട്ടുകാരന്റെ സ്വഭാവം എന്താ? നിന്റെ കൂട്ടുകാരനായ ഉമറിന്റെ സ്വഭാവം എന്താണ്? പടച്ചവനെ അവിടെന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? വല്ലാഹി ഇന്ന സരീറതഹു ഖൈറൻ മിൻ അലാനിയ. ഉസ്മാൻ എന്ന് പറയുന്ന സ്വഹാബി പറഞ്ഞ മറുപടിയാണ് ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം, പടച്ച റബ്ബിനെ കൊണ്ട് തന്നെയാണ് സത്യം. വല്ലാഹി ഇന്ന സരീറതഹു ഖൈറൻ മിൻ അലാനിയ. എന്റെ കൂട്ടുകാരൻ നല്ലവനാണ്, എന്റെ കൂട്ടുകാരൻ നല്ലവനാണ്, അവൻ അള്ളാനെ ഭയന്ന് ജീവിക്കുന്നവനാ. ധൈര്യമായിട്ട് അധികാരം കൊടുക്കാ, ധൈര്യമായിട്ട് അധികാരം കൊടുക്കാ. ഞാനാണ് സാക്ഷി പറയുന്നത്. പടച്ചവനെ ഉസ്മാൻ തങ്ങളവിടെന്ന് പറഞ്ഞു കൊടുത്തെന്ന ചരിത്രം പറയുമ്പോ ഈ മഴയ്ക്കകത്ത് വാഴ കേൾക്കാമെന്ന മുസ്ലിമേ, നീ മരിച്ചു കഴിഞ്ഞ നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ചെന്നിട്ട് അള്ളാഹുവേ, ഇവൻ നല്ലവനാണ് പടച്ചവന്, ഇവള് നല്ലവളാണ് പടച്ചവന്, ഞാനാണ് സാക്ഷി പറയുന്നത്, ഞാനാണ് സാക്ഷി പറയുന്നത്, സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് പടച്ചവനോട് പറയേണ്ട ഒന്നാമത്തെ ആള് നാട്ടുകാരല്ല, കുടുംബക്കാരല്ല, കൂടപ്പിറപ്പല്ല. മക്കളെ, നിന്റെ കൂടെ നടക്കുന്ന രാവും പകലും നിന്റെ കൂടെ നടക്കുന്ന നിന്റെ കൂട്ടുകാരനുണ്ടല്ലോ, അവൻ പറയണം നീ നല്ലവനാണെന്ന്, അവള് പറയണം നീ നല്ലവളാണെന്ന്. അങ്ങനെ പറയാനൊരു കൂട്ടുകാരനുണ്ടോ ചെറുപ്പക്കാരാ? അള്ളാടെ മുമ്പിൽ ചെന്നിട്ട് ഇവൻ പടച്ചവനെ നിന്നെ ഭയന്ന് ജീവിച്ചവനാ, ഇവൻ 5 നേരം നിസ്കരിച്ചവനാ, അള്ളാഹുവേ ഇവന് സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് പറയാൻ ഒരു നല്ല കൂട്ടുകാരനുണ്ടോ? നമ്മുടെ കൂട്ടുകാരൻ പറയണം, പടച്ചവനെ ഇവൻ നല്ലവനാണ്, ഇവന് നീ സ്വർഗം കൊടുക്കണേ എന്ന് സാക്ഷി പറഞ്ഞ നിനക്ക് സ്വർഗം നിർബന്ധമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ഒരു കൂട്ടുകാരൻ എനിക്കോ നിങ്ങൾക്കോ ഉണ്ടോ? അള്ളാടെ മുമ്പിൽ ചെന്നിട്ട് പടച്ചവനെ സിറാജ് നല്ലവനല്ല, സ്വർഗം കൊടുക്കണേ എന്ന് എന്നെ കുറിച്ച് റബ്ബിനോട് പറഞ്ഞിട്ട് എനിക്ക് സ്വർഗം വാങ്ങിത്തരാൻ ഒരു നല്ല ചങ്ങാതി എനിക്കുണ്ടോ? ഞാൻ എന്റെ കാര്യം ചിന്തിക്കാം. നമ്മുടെ കൂടെ കുറെ എണ്ണം ഉണ്ട് ചങ്കാണെന്ന് പറഞ്ഞ് നടക്കണേ. നമ്മുടെ കൂടെ നടക്കാറുണ്ട് ചങ്കാണ് ഉസ്താദ്, ഇതിന്റെ ചങ്കാണ്, ഇതിന്റെ കരളാണ്. പടച്ചവനെ നിന്നെ കുറിച്ച് നല്ലത് മാത്രം പറയുന്നൊരു ചങ്ങാതി നിനക്കുണ്ട്. ശരിയാ, ഒന്ന് പിണങ്ങി നോക്കിക്കേ. നിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയുമായിട്ട് നീ ഒന്ന് പിണങ്ങി നോക്കിക്കേ. പിന്നെ നട റോഡിൽ ഇറങ്ങി നിന്നിട്ട് നിന്റെ ചരിത്രം വിളിച്ചു പറയും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടോ അവനങ്ങനെ, എടോ ചങ്ങാതി, നീ നമ്മുടെ കൂടെ നടക്കുന്ന കൂട്ടുകാരനാരാ? നിന്നെ വീടി വലിക്കാൻ പഠിപ്പിച്ചതാരാ? വീടി വലിക്കാൻ പഠിപ്പിച്ചതാരാ? നമ്മുടെ കൂട്ടുകാരൻ. അളിയ ഒരു പുക പുകച്ചു നോക്കടാ. അവനാ നമ്മളോട് പറഞ്ഞ്, പടം നമുക്ക് സിനിമയ്ക്ക് പോകാം, നമുക്ക് കറങ്ങാൻ പോകാം, നമുക്ക് അവിടെ പോകാം, ഗോവയിൽ പോകാം. ആരാ വിളിച്ചോണ്ട് പോയത്? കൂട്ടുകാരൻ. എന്നാ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവൻ നിന്നോട് ചോദിച്ചിട്ടുണ്ടോ നീ തഹജ്ജുദ് നിസ്കരിച്ചോ എന്ന്? ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എടോ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാ? ചങ്കെന്ന് പറഞ്ഞാൽ ആരാ? ഇന്നത്തെ കുട്ടികൾ പഠിക്കണം. ചങ്കെന്ന് പറഞ്ഞാൽ റീൽസ് എടുക്കുന്നോ മാത്രമല്ല, ആരാ ആത്മാർത്ഥ സുഹൃത്തെന്ന് പറഞ്ഞാൽ ആരാ? രണ്ട് ചങ്കുകളെ ഞാൻ പറഞ്ഞു തരാം, രണ്ട് കൂട്ടുകാരെ ഞാൻ പറഞ്ഞു തരാം. ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു, ആ സ്വഹാബിക്ക് വീടിനകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. തന്റെ ഫ്രണ്ടായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ആ സ്വഹാബിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. വാടാ സഅദ്, ഇറങ്ങി വാടാ സഅദ്. പൂരപ്പറമ്പിൽ പോകാനല്ല, കാമുകിയുടെ വീട്ടിൽ പോകാനല്ല, സിനിമയ്ക്ക് പോകാനല്ല, കഞ്ചാവടിക്കാൻ പോകാനല്ല, ഇറങ്ങി വാടാ സഅദ്. രാത്രി വീട്ടിൽ ചെന്ന് തന്റെ ചങ്ങാതിയെ വിളിച്ചിറക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ് ഒളുവെടുക്കാൻ. സഅദ് ഇബ്നു അബീ വഖാസ് എന്ന് പറയുന്ന സ്വഹാബി ഒളുവെടുക്കുകയാ. അതാ രണ്ടുപേരും കൂടെ മുസല്ലയെടുത്തുകൊണ്ട് വീടിന്റെ ഒരു ഭാഗത്തേക്ക് കടന്നു ചെന്നു. ആരാരുമില്ലാത്ത ഒരു ഭാഗത്ത് ചെന്നിട്ട് മുസല്ല വിരിച്ചിട്ട് നിസ്കരിക്കുകയാണ്. രണ്ട് ചങ്ങാതിമാര്, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന രണ്ട് കൂട്ടുകാര് രാത്രിയിൽ നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് എന്ന് പറയുന്ന സ്വഹാബി പറയുകയാ, സഅദേ, നാളെ നേരം വെളുത്താ നമ്മൾ ഉഹദിന്റെ രണാങ്കണത്തിൽ പോവുകയാണ്. ഇനി കാണുമോ എന്നറിയില്ല, ഇനി തിരിച്ചു വരുമോ എന്നറിയില്ല. നമ്മൾ രണ്ടുപേരും നാളെ യുദ്ധത്തിന് പോവുകയാണ്. ഇന്ന് അവസാനത്തെ രാത്രിയാണ്, ഇന്ന് അവസാനത്തെ രാത്രിയാണ്. അതുകൊണ്ട് നിനക്കെന്താണോ വേണ്ടത്, നിനക്കെന്താണോ വേണ്ടത് നീ അള്ളാഹുവിനോട് ദുആ ചെയ്യ്. എനിക്ക് വേണ്ടത് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യാ. നീ ദുആ ചെയ്യുമ്പോ ഞാൻ ആമീൻ പറയാ, ഞാൻ ദുആ ചെയ്യുമ്പോ നീ ആമീൻ പറയണേ. അങ്ങനെ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങളെ പറയുകയാ, സഅദേ നീ ദുആ ചെയ്യ്, സഅദേ നീ ദുആ ചെയ്യ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, നാളെ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോ എന്നെക്കാളും ആരോഗ്യമുള്ള യോദ്ധാവായ ഒരു എതിരാളി എനിക്ക് തരണേ പടച്ചവന്. അല്ലാഹുവേ, ഒരു നല്ല എതിരാളി എനിക്ക് തരണേ അല്ലാ. എനിക്കവനെ വധിക്കണം പടച്ചവന്, എനിക്കവനെ പരാജയപ്പെടുത്തണം തമ്പുരാന്. അല്ലാഹുവേ, എന്നെ ഉഹദിന്റെ രണാങ്കണത്തിൽ നിന്ന് ജീവനോടെ മടക്കണേ അല്ലാ. സഅദ് ഇബ്നു അബീ വഖാസ് എന്ന് പറയുന്ന സ്വഹാബി ദുആ ചെയ്യുമ്പോ കൂട്ടുകാരനായ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു അവിടെ ആമീൻ പറയുകയാ, അവിടെ ആമീൻ പറയുകയാ. ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ, എടാ സഅദ്, ഇനി ഞാൻ ദുആ ചെയ്യാ, ഇനി ഞാൻ ദുആ ചെയ്യാ, നീ എനിക്ക് വേണ്ടി ആമീൻ പറയണേ. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങൾ ദുആ ചെയ്യുകയാണ്. പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് പറയുന്നു, അല്ലാ, നാളെ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോ എന്നെക്കാളും ആരോഗ്യമുള്ള, എന്നെക്കാളും യോദ്ധാവായ, കരുണയില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത ഒരെതിരാളി എനിക്ക് തരണേ അല്ലാ. അവനെന്റെ കൈ വെട്ടിമുറിക്കണേ അല്ലാ, എന്റെ കാല് വെട്ടിമുറിക്കണേ അല്ലാ, എന്റെ മൂക്ക് മുറിച്ചെടുക്കണേ അല്ലാ, എന്റെ ചെവി മുറിച്ചെടുത്തിട്ട് അവന് രണാങ്കണത്തിൽ കെട്ടി തൂക്കണേ അല്ലാ. പടച്ചവനെ, എന്റെ ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കണം, എന്നെ ജീവനോടെ മടക്കല്ലേ അല്ലാ. ഉഹദിന്റെ രണാങ്കണത്തിൽ കിടന്ന് എനിക്ക് ശഹീദാകാൻ അവസരം തരണേ അല്ലാ.
സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളുടെ കണ്ണ് നിറയുകയാ, കൈകാല് വിറയ്ക്കുകയാ. തന്റെ കൂട്ടുകാരന്റെ അവസാനത്തെ ദുആയാണ്. രണ്ടുപേരും പിരിയുകയാണ്. പിറ്റേ ദിവസം ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുകയാണ്. വൈകുന്നേരമായപ്പോ സഅദ് ഇബ്നു അബീ വഖാസ് പറയുന്നു, അൽഹംദുലില്ലാ, പടച്ച റബ്ബേ, എന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചല്ലോ, എന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചല്ലോ. ഏറ്റവും വലിയ നേതാവിനെയാണ് വധിച്ചിരിക്കുന്നത്. ഒരു പോറൽ പോലുമില്ലാതെ സഅദ് ഇബ്നു അബീ വഖാസ് എന്ന് പറയുന്ന സ്വഹാബി ജീവനോടെ രണാങ്കണത്തിൽ നിന്ന് മടങ്ങുകയാണ്. എന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചു. ഇനി എന്റെ കൂട്ടുകാരന്റെ കാര്യം എന്തായി? അവന്റെ ദുആ എന്തായി? പടച്ചവനെ, സഅദ് ഇബ്നു അബീ വഖാസ് ഓടുകയാ. എടാ ചെറുപ്പക്കാരാ, ഉഹദിന്റെ രണാങ്കണത്തിലൂടെ ഓടിച്ചെല്ലുമ്പോ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. കാല് കാണുന്നില്ലടാ ചെറുപ്പക്കാരാ, കൈ മുറിച്ചു മാറ്റിയിട്ടുണ്ട്, കാല് മുറിച്ചു മാറ്റിയിട്ടുണ്ട്, ശരീരം മുഴുവനും വെട്ടി നുറുക്കിയിട്ടുണ്ട്, മൂക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളെ നോക്കുമ്പോ അതാ ചെവി ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങൾ പറഞ്ഞു, എടാ കൂട്ടുകാരാ സഅദേ, നാളെ അള്ളാഹുടെ മുമ്പിൽ ചെല്ലുമ്പോ എനിക്ക് പറയാൻ കാല് കൊടുത്തെന്ന്, എന്റെ കൈ കൊടുത്തെന്ന്, എന്റെ ചെവി കൊടുത്തെന്ന്, എന്റെ മൂക്ക് കൊടുത്തെന്ന്, എന്റെ ശരീരം കൊടുത്തെന്ന്, എന്റെ ജീവിതം കൊടുത്തെന്ന് എനിക്കല്ലാനോട് പറയാമല്ലോ. സഅദേ, നീ പറയണം സഅദേ, അള്ളാനോട് പറയണം ഞാൻ നല്ലവനാണെന്ന്, അള്ളാനോട് പറയണം ഞാൻ നല്ലവനാണെന്ന്. നീയാണടാ സാക്ഷി സഅദേ, നീയാണടാ സാക്ഷി. നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ എന്നെ കുറിച്ച് പറഞ്ഞിട്ട് എനിക്ക് നീ സ്വർഗം വാങ്ങിത്തരണേ സഅദേ. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങൾ പറയുകയാണ്, അവസാനം ആ രണാങ്കണത്തിൽ കടന്ന് ഷഹീദായെന്ന് ചരിത്രം പറയുമ്പോ, എടാ കൂട്ടുകാരാ, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, ഒരു നല്ല കൂട്ടുകാരനെ തെരഞ്ഞെടുക്കണ്. ആവശ്യമില്ലാത്ത കൂട്ടുകാരുടെ കൂടെ നടക്കരുത്. നല്ല കൂട്ടുകാരെ വേണം തെരഞ്ഞെടുക്കാൻ. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന നല്ല ചങ്ങാതിമാരെ വേണം തെരഞ്ഞെടുക്കാൻ. ഹറാമ് ചെയ്യുന്നവന്, പാപം ചെയ്യുന്നവൻ, അള്ളാഹുവിനെ മറന്നു നടക്കുന്നവൻ, അവന്റെ കൂടെ നടക്കരുത്. എടോ കൂട്ടുകാര് വേണം സഹോദരാ.
ഒറ്റയ്ക്ക് നടക്കല്ലേടാ മോനെ, നല്ല കൂട്ടുകാരനെ തിരഞ്ഞെടുക്ക്. ഫ്രണ്ട്ഷിപ്പിന് വല്ലാത്ത സ്ഥാനമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്ന സ്ഥാനം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്ന സ്ഥാനം എന്തെന്നറിയോ? ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഒരു സിംഹാസനം കൊണ്ടുവരും സ്വഹാബ, ഒരു സിംഹാസനം കൊണ്ടുവരും സ്വഹാബ. പടച്ചവനെ, നബി തങ്ങൾ അതിന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, ഇത് പ്രവാചകന്മാർക്കുള്ളതാണോ നബിയേ? ഈ സിംഹാസനം പ്രവാചകന്മാർക്ക് കൊടുക്കുന്നതാണോ? നബി തങ്ങൾ പറഞ്ഞു, അല്ല. ശുഹദാക്കൾക്കുള്ളതാണോ നബിയേ? ബദറിലും ഉഹദിലും ഖന്ദഖിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീരമൃത്യം വരിച്ച ശുഹദാക്കൾ, ആ ശുഹദാക്കൾക്കുള്ളതാണോ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, അല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്തെന്നറിയുമോ? ലോകത്തെ കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സക്കരിയ നബിയും, ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാര് കൊതിക്കുകയാണ്, എനിക്ക് ആ സിംഹാസനമൊന്ന് കിട്ടിയിരുന്നതെങ്കിൽ. ശുഹദാക്കൾ കൊതിക്കുകയാണ്, ബദരീങ്ങൾ കൊതിക്കുകയാണ്, ആ സിംഹാസനത്തിലൊന്നിരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവര് പോലും കൊതിക്കും സഹാബ, അവര് പോലും ആഗ്രഹിക്കും സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടെന്ന് പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, പിന്നെ ഇതാർക്കുള്ളതാ നബിയേ? ഈ സിംഹാസനത്തിൽ ഇരിക്കുന്നതാരാ നബിയേ? നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഉമ്മ ഖൗമുന തുഹാബു ബിറൂഹില്ലാ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച രണ്ട് ചങ്ങാതിമാർക്കുള്ളതാ. പെങ്ങള്, അള്ളാഹിന് വേണ്ടി സ്നേഹിച്ച രണ്ട് കൂട്ടുകാരികൾക്കുള്ളതാ. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിന് വല്ലാത്ത സ്ഥാനമാണ്. മക്കളെ, നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുക്കടാ. പ്രതിഫലം എന്തെന്നറിയോ? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുമ്പോ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്ന് ഞാനും നിങ്ങളും എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മലതാരത്ത് കൊടികുത്തി വെച്ച് വരുന്നവർ, ഉഹുദമലയോളം വലിപ്പമുള്ള വയറ് വലിച്ചു കൊണ്ടുവരുന്നവർ, നാളെ ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ പേടിച്ചു വിറച്ചവരെ പോലെ തലതാട്ടി പിടിച്ചു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. എടാ ചെറുപ്പക്കാരാ, അന്ന് 15 കോടി 15 ലക്ഷം കിലോമീറ്റർ മുകളിൽ നിന്നിരുന്ന സൂര്യനുണ്ടല്ലോ, നിന്റെ തലയുടെ ഒരു ചാണ് മുകളിലാണ്, ഒരു ചാണ് മുകളിലാണ്. പടച്ചവരെ, അതാ ചെമ്പിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും നിൽക്കുകയാ. അന്ന് വിയർപ്പിങ്ങനെ ഒഴുകുകയാണ്, ശരീരത്തിലൂടെ വിയർപ്പിങ്ങനെ ഒഴുകുകയാണ്. പെങ്ങളെ, വല്ലാത്ത ചൂടാ മോള്. ഈ മഴ പെയ്യുന്ന സമയത്ത് പോലും നിനക്ക് ചൂടെടുക്കുന്നില്ലോ, ശരീരം വിയർക്കുന്നില്ലോ. ഇതൊരു ചൂടല്ല ഉമ്മാ, ഇതൊരു വിയർപ്പല്ല വാപ്പാ. എടാ ചെറുപ്പക്കാരാ, ചൂടുള്ള നാളുണ്ട്, ഖിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തോ ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള. നിന്റെ ഉമ്മ വീട്ടില് ചോറ് വെക്കാറുണ്ടല്ലോ. നിന്റെ ഭാര്യ നിന്റെ വീട്ടില് ചോറ് വെക്കുമ്പോ പെങ്ങളെ, കലത്തിനകത്ത് കിടന്ന ചോറിങ്ങനെ തിളയ്ക്കുകയാണ്, അതിന്റെ മുകളിലൂടെ വെളിയിലേക്ക് ഇങ്ങനെ ഒഴുകാറുണ്ടല്ലോ. എന്നാ അള്ളാഹുവിന്റെ കോടതിയിലോ നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന നിന്റെ തലച്ചോറുണ്ടല്ലോ, ആ തലച്ചോറ് മുഖത്തുകൂടെ ഒഴുകുന്ന ദിവസമാണ് മസ്സറ. ആ അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒരേ ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ. ആ തണല് അള്ളാഹുവിന്റെ അർശിന്റെ താഴെയാ, പടച്ച റബ്ബിന്റെ സിംഹാസനത്തിന്റെ താഴെയാ. അന്ന് മനോഹരമായ ഒരു സ്റ്റേജ് കാണാ, അന്ന് മനോഹരമായ ഒരു സ്റ്റേജ് കാണാ. അന്ന് പടച്ചവര് ആ സ്റ്റേജിനകത്തിരിക്കുന്നത് 7 7 VVIP-കളാ. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി. 7 VVIP-കളെ അല്ലാഹു പിടിച്ചിരുത്തുകയാണ്. അന്ന് ഇരിക്കാൻ അർഹതയുള്ളത് 7 വിഭാഗത്തിനാണ്. ആ 7 വിഭാഗത്തിൽ ഒരു വിഭാഗമാരെന്നറിയുമോ? വയുനാദിൽ മുനാദി മിൻ ഖിബലിർ റഹ്മാൻ. അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാ, അള്ളാന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാ. എവിടെ വെച്ചാ വിളിക്കുന്നതെന്നറിയോ?
ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പ്രവാചകന്മാരുടെ അനുയായികള്, നബി തങ്ങളുടെ ഭാര്യമാരവിടുത്തെ മക്കള്, സ്വഹാബത്ത്, താബീങ്ങള്, തബഉ താബീങ്ങള്, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, ഹാഫിളീങ്ങള്, ആലിമീങ്ങള്, ആബിദീങ്ങള്, സ്വാലിഹീങ്ങള്, നിന്റെ വാപ്പ, നിന്റെ ഉമ്മ, നിന്റെ ഭാര്യ, നിന്റെ മക്കള്, നിന്റെ കൂടപ്പറപ്പ്, നിന്റെ കുടുംബക്കാര്, നിന്റെ നാട്ടുകാര്, കോടാലി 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 വരുന്ന ജനങ്ങൾ മുഴുവനും നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ നിൽക്കുമ്പോ അവിടെ നിന്ന് വിളിക്കുന്നു, വാടാ, ഈ സ്റ്റേജിൽ വന്നിരിക്ക്, ഈ സിംഹാസനത്തിൽ വന്നിരിക്ക്, ഇന്ന് വെയിൽ കൊള്ളേണ്ടവനല്ലോ, അവിടെ കിടന്ന് പ്രയാസപ്പെടേണ്ടവനല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു വിളിക്കുന്ന 7 VVIP-കളിൽ ഒരു VVIP ആരെന്നറിയോ? അള്ളാഹിന് വേണ്ടി സ്നേഹിച്ച 2 ഫ്രണ്ട്സുകളാ. അള്ളാഹിന് വേണ്ടി സ്നേഹിച്ച 2 കൂട്ടുകാരൊക്കെ അള്ളാഹു നാളെ അർശിന്റെ താഴെ ഒരു സ്ഥാനം കൊടുക്കുമെന്ന് പറയുമ്പോ കള്ളുകുടിക്കുന്നവന് കഞ്ചാവടിക്കുന്നവന്റെ കൂടെ നടക്കുന്ന ചെറുപ്പക്കാരാ. എടോ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർക്ക് നാളെ അർശിന്റെ താഴെ ഒരു സ്ഥാനമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ എന്ത് ചെയ്യാൻ, ഇന്ന് നിസ്കരിക്കുന്നവന് നടക്കുന്നത് കഞ്ചാവടിക്കുന്നവന്റെ കൂടെയാ. ഏത് തെറ്റ് ചെയ്യുന്നവന്റെ കൂടെ നടക്കുന്നു. ചോദിച്ചാ പറയും, ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ, എന്റെ ഫ്രണ്ടല്ലേ. എടാ നീ എന്തിനാടാ? ആൺകുട്ടികൾ കൂട്ടുകാരനോട് പറയുന്നു, പോയി വിളിച്ചിറക്കിക്കൊണ്ടുവാടാ, ഞാൻ ഒപ്പിട്ട് തരാം, ഞാൻ സാക്ഷി നിൽക്കാം. നീ എന്തിനാ ചെയ്തേ? നീ എന്തിനാ ഇത് ചെയ്തേ? ഉസ്താദെ, എന്റെ ചങ്കല്ലേ, എന്റെ കൂട്ടുകാരനല്ലേ. ഫർദയും ഹിജാബും ഇട്ട പെണ്ണ്, നീ നിന്റെ കൂട്ടുകാരിയെ വീട്ടിൽ വിളിച്ചു പറയുന്നു, എന്റെ വീട്ടിലുണ്ട്, ഞങ്ങൾക്ക് ട്യൂഷൻ ഉണ്ട്, ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞിട്ട് കാമുകന്റെ കൂടെ പറഞ്ഞു വിടുന്ന പെണ്ണുങ്ങളില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ? എല്ലാ കള്ളത്തരങ്ങളും കൂട്ടി നിൽക്കുക. എന്ത് കള്ളത്തരവും കാണിക്കുന്നു, എന്തുകൊണ്ട്? അങ്ങനെ കാണിക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാളെ 2 ചങ്ങാതിമാർ അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചവർക്ക് അള്ളാഹു അർശിന്റെ താഴെ ഒരു സ്ഥാനം കൊടുക്കുമ്പോൾ ഇങ്ങനെ നടന്ന ചങ്ങാതിമാര് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കിടന്ന് തമ്മിലടിക്കുകയാ. അവര് നാളെ അവിടെ നിന്നുകൊണ്ട് കരയുകയാണ്, യാ വൈലതാ ലൈതനീ ലമ്മത്തഖിദു ഫുലാനൻ ഖലീലാ.
നീ പറയുമടാ ചെറുപ്പക്കാരാ, കള്ളുകുടിച്ച് കഞ്ചാവടിച്ച് പടച്ചവനെ മറന്നു നടക്കുന്ന കൂട്ടുകാരന്റെ കൂടെ നടക്കുന്ന നീ അള്ളാന്റെ കോടതിയിൽ വെച്ച് പറയുമടാ, എന്റെ നാശമേ, എന്റെ നാശമേ, നിന്റെ കൂടെ കൂടാതിരുന്നാൽ മതിയായിരുന്നു പടച്ചവന്. എടീ, നിന്നെ കൂട്ടുകാരിയാക്കാതിരുന്നാ മതിയായിരുന്നു എന്ന് നാളെ പടച്ചറബിന്റെ കോടതിയിൽ കടന്ന് അവിടെ കടന്ന് പരസ്പരം ശപിക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, സഹോദരാ, നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുക്കണേ, നല്ല ചങ്ങാതിമാരെ തെരഞ്ഞെടുക്കണേ, നല്ല ഫ്രണ്ട്സുകൾ ഉണ്ടാകണേ. അങ്ങനെ അള്ളാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോ നിന്റെ കൂട്ടുകാരൻ പറയണം നീ നല്ലവനാണെന്ന്. അള്ളാഹിനോട് സാക്ഷി പറഞ്ഞ വജബത്തു ലഹുൽ ജന്നാ, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.